കൊല്ലം ജില്ലയിലെ സുപ്രധാനമായ ഒരു ടൂറിസം കേന്ദ്രമാണ് മൺറോത്തുരുത്ത്. മൺറോത്തുരുത്തിൻ്റെ യാത്രാ ദുരിതത്തെ സംബന്ധിച്ച വാർത്തകൾ നിരവധി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് മൺറോത്തുരുത്തിൻ്റെ റോഡ് റോഡുകളെല്ലാം വളരെ യാത്ര ദുഷ്കരമാകുന്നു. അതുപോലെ തന്നെ മൺറോത്തുരുത്തിലേക്ക് എത്താനുള്ള മറ്റൊരു മാർഗമായ പെരുമൺ പേഴുന്തുരുത്ത് ജങ്കാർ സർവീസ് അത് മുടങ്ങിയിട്ട് നാളുകളായി. ഇപ്പോൾ പനയം പഞ്ചായത്തിൻ്റെ ഒരു വലിയ ഇടപെടലോടുകൂടി പെരുമൺ ജങ്കാർ സർവീസ് പുനരാരംഭിച്ചിരിക്കുകയാണ്. പെരുമൺ കടവിൽ നിന്നും പേഴുന്തുരുത്ത് കടവിലേക്കാണ് ഇപ്പോഴുള്ള യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ഏതായാലും മൺറോത്തുരുത്തിൻ്റെ ടൂറിസം മേഖലയ്ക്ക് ഇതൊരു മാറ്റമാണ്. കാരണം ഓണക്കാലമാണ് വരാൻ പോകുന്നത്. നിരവധി സഞ്ചാരികൾ മൺറോത്തുരുത്തിൻ്റെ ദൃശ്യഭംഗി കാണുവാൻ എത്തിച്ചേരുന്നുണ്ട്. അതിനെ നല്ല ഒരു കാര്യം തന്നെയാണ് പനയം പഞ്ചായത്ത് മുൻകൈ എടുത്ത് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മൺറോത്തുരുത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ ഇപ്പോൾ റോഡ് പണികൾ നടക്കുകയാണെങ്കിലും മൺറോത്തുരുത്തിലേക്ക് എത്തുവാനുള്ള യാത്രാ ദുരിതം വളരെ വലുതാണ്. നിരവധി സമരങ്ങൾ നമ്മൾ കണ്ടതാണ്, നമ്മളും ആ വാർത്ത ചെയ്തതാണ്. അതുപോലെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ മൺറോത്തുരുത്തിൻ്റെ യാത്രാ ദുരിതങ്ങളെക്കുറിച്ച് ദിനം പ്രതി വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും യാത്രാ ദുരിതം ഇവിടെ അവസാനിക്കുന്നില്ല. ഇന്ന് മൺറോത്തുരുത്തിൻ്റെ ലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് പെരുമൺ ക്ഷേത്രക്കടവിൽ നിന്ന് ജങ്കാർ സർവീസ് ഇന്നു മുതൽ ആരംഭിച്ചു. നമ്മുടെ പെരുമൺ പാലം മൺറോത്തുരുത്ത് നിവാസികളെല്ലാം വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും പെരുമൺ പാലത്തിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വേഗതയാർന്ന ഒരു പ്രവർത്തനം നമ്മൾ കാണുന്നില്ല. ഏതായാലും അത്തരത്തിലുള്ളൊരു പ്രവർത്തനം തന്നെയാണ് ജനങ്ങൾക്ക് ആവശ്യം. ഏതായാലും ജങ്കാർ വന്നതൊരു ഇടക്കാല ആശ്വാസം എന്ന നിലയ്ക്ക് പറയുന്നുണ്ടെങ്കിലും ജങ്കാറിൻ്റെ നിരക്ക് വർധനവ് ജനങ്ങളിൽ ആശങ്ക ഉളവാക്കുന്നുണ്ട്. കാരണം ഒരു യാത്രക്കാരന് പത്ത് രൂപ വെച്ചാണ് ഇപ്പോൾ നിരക്ക് ഈടാക്കുന്നത്. അതുപോലെ തന്നെ ബൈക്ക്, ഓട്ടോ ആയിൽ വരുന്ന ആൾക്കാർക്കാണ് ഒരു ബുദ്ധിമുട്ട് പറയുന്നത്. ഏതായാലും അതിൻ്റെയൊക്കെ വരും ദിവസങ്ങളിൽ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും മൺറോത്തുരുത്തിലേക്ക് ഉള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. നമുക്ക് ഈ യാത്ര ചെയ്യുന്ന ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് കേൾക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ജങ് ജങ്കാർ മുടങ്ങിക്കിടന്നതാണല്ലോ, ഇന്ന് പുനരാരംഭിച്ചിരിക്കുന്നു. എല്ലാ ജനങ്ങളും ഇതിനോടൊപ്പം സഹകരിച്ച് ഇത് നിലനിർത്തണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
സൂപ്പറാണ്, സമയലാഭം, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നു, എല്ലാവർക്കും നല്ലതാണ്, യാത്ര ചെയ്യുന്നവർക്കും എല്ലാം നല്ലതാണ്.
മൺറോത്തുരുത്ത് നിവാസികളുടെ ചിരകാല സ്വപ്നമായ പെരുമൺ പാലത്തിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജങ്കാർ സർവീസ് ഏകദേശം ഒരു വർഷത്തോളം നില നിർത്തിയിരുന്നതാണ്, വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ദുരിതം എന്ന് പറയുന്നത് സാമ്പത്തികത്തിൻ്റെയാണ്. അതായത് യാത്രക്കാർക്ക് പത്ത് രൂപയും അതുപോലെ ഒരു ബൈക്ക് യാത്രികൻ പോവുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപയാണ് ചാർജ് പറയുന്നത്. ബൈക്കിൽ ഒരാൾ മാത്രമാണെന്നുണ്ടെങ്കിൽ ഇരുപതും ഒരാൾ അഡീഷണൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപയും ചാർജ് ഈടാക്കുന്ന രീതിയാണ്. അതുപോലെ ആട്ടോയ്ക്കും അതുപോലെയാണ്. കാലി ഓട്ടോയ്ക്ക് മുപ്പത് രൂപയും അതുപോലെ യാത്രക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അഡീഷണൽ ഓരോ ആൾക്കാർക്കും പത്ത് രൂപ വെച്ച് കൊടുക്കണം എന്നാണ് പറയുന്നത്. അതായത് പേഴുന്തുരുത്ത് ഇപ്പോൾ ഒരു കൊല്ലത്തേക്ക് ഒരു ആട്ടോയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് യാത്രക്കാരും ഒരാട്ടോയും പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നൂറ്റി ഇരുപത് രൂപ ജങ്കാറ് കൂലി തന്നെയാകും. അപ്പോൾ അത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ യാത്രക്കാരുടെ പത്ത് രൂപ എന്നുള്ളതും ബൈക്കുകാരുടെ മുപ്പത് രൂപ എന്നുള്ളതും ആട്ടോക്കാരുടെ അറുപത് രൂപ എന്നുള്ളതും നിരക്ക് കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ ഇതത് യാത്രക്കാർക്ക് വളരെ ഉപകാരമാവും.
മൺറോത്തുരുത്തിൻ്റെ ടൂറിസം മേഖലയ്ക്ക് ഒരു പുത്തൻ ഉണ ഉണർവ് സമ്മാനിക്കുന്നതാണ് ഈ ഒരു ജങ്കാറിൻ്റെ തിരിച്ചുവരവ്. അതിൽ മൺറോത്തുരുത്തിലെ നിവാസികൾ പനയം പഞ്ചായത്തിനോട് അത് കടപ്പെട്ടിരിക്കുന്നു. ഏറ്റവും നല്ല കാര്യം എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. എന്നിരുന്നാലും ഈ പാലത്തിൻ്റെ പണി ദ്രുതഗതിയിൽ നടക്കണം. അതും ഞങ്ങളുടെ ചിരകാല സ്വപ്നമാണ്. വർഷങ്ങളുടെ കാത്തിരിപ്പ് അതും ഉടൻ തന്നെ അവസാനിക്കുമെന്ന് കരുതുന്നു.
നല്ല കാര്യം തന്നെ, ഇതുവരെ ഇല്ലാതിരുന്ന കാര്യം നല്ല കാര്യം തന്നെ വന്നതിന്. റോഡ് പണി നടക്കുന്നു. രണ്ടിടവും കൊണ്ടുവന്ന ബോർഡും വെച്ചിട്ട് അവന്മാർ അങ്ങും ഇങ്ങും ഇച്ചിരി ചിരണ്ടില്ല നടക്കുന്നത്. അല്ലാതെ എവിടെന്നെങ്കിലും ഒരറ്റത്തുനിന്ന് സാധാരണ പണി നടക്കുന്നത്. ഇത് അതുമല്ലോ വന്നു എല്ലായിടവും കൊണ്ടുവന്ന് ദിവസേന ഇച്ചിരി ചിരണ്ടി ചിരണ്ടി പണിയുന്നു. ഈ സൈസ് പണിയാണ്. എല്ലാവരുടെ കൺട്രാക്ടർമാർക്ക് എല്ലാ പാർട്ടിക്കാരും കാശ് മേടിച്ചിട്ടുണ്ട്. അവർക്ക് എന്ത് വേണേലും ചെയ്യാം. നാട്ടുകാരും ഇല്ല, നാട്ടുകാർക്ക് അവിടെ കഷ്ടപ്പെടും. ഒരു പാർട്ടിക്കാരനും ഇല്ല. ഇത് ചോദിക്കാം, ഇത് ഇതെന്ത് എക്സ്ചേഞ്ചിൻ്റെ അടുത്ത് നിന്ന് പിന്നെ റെയിൽവേ സ്റ്റേഷൻ വരെ ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ പണിയണം. അന്നേരം റെയിൽവേ സ്റ്റേഷൻ അവിടം വരെ ബസ് വരും. മനുഷ്യനല്ലേ കിടന്ന് വലയുന്നേ.
മൺറോത്തുരുത്തിലെ യാത്രാ സൗകര്യങ്ങളിൽ ഒരു വലിയ കുതിച്ചുചാട്ടമായിരുന്നു ഏതാണ്ട് പന്ത്രണ്ട് വർഷം മുമ്പ് പെരുമൺ ജങ്കാർ ആരംഭിക്കുന്നതോടുകൂടി. ഏതാണ്ട് കഴിഞ്ഞ പന്ത്രണ്ട് വർഷവും ഇത് മുടക്കം കൂടാതെ നടന്നു വന്നുവെങ്കിലും ഏതാണ്ട് ഈ തൊട്ട് മുമ്പിലത്തെ ഒന്നര വർഷത്തോളം ഇത് ഈ സർവീസ് ഇല്ലാതിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഏറ്റവും പെട്ടെന്ന് എത്തേണ്ട കൊല്ലം പട്ടണമായിട്ടൊക്കെ എത്തുന്ന ഏറ്റവും സൗകര്യപ്രദമായിരുന്ന സർവീസാണ് നിലച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിക്രമങ്ങളും പ്രാദേശിക ഭരണ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരുന്നപ്പോഴാണ് നമ്മൾ പനയം പഞ്ചായത്തുമായി ഒരു പൊതുനിവേദനവുമായി ബന്ധപ്പെടുകയും അങ്ങനെ പനയം പഞ്ചായത്താണ് യഥാർത്ഥത്തിൽ മൺറോത്തുരുത്തുകാരുടെ ഈ ആവലാതിക്ക് ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും മൺറോത്തുരുത്തിൻ്റെ എന്താ പൊതുവികസന കാര്യത്തിലും യാത്രാ സൗകര്യങ്ങളുടെ കാര്യത്തിലും ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു പ്രവൃത്തിയാണ് പനയം പഞ്ചായത്തിന് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു പ്രാദേശിക ഭരണകൂടത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായി ചെയ്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ട് മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഈ ജങ്കാർ സർവീസ് പുനരാരംഭിക്കുന്നതിന് വേണ്ടി യാതൊരു നടപടികളും സ്വീകരിച്ചില്ല? മറുപടി ഉണ്ടായാലും ഇല്ലെങ്കിലും ശരി തന്നെ ഉത്തരം അവരുടെ മുന്നിൽ തെളിഞ്ഞു നിൽപ്പുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നേതൃത്വമാണ് ഈ ഇത് ആരംഭിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇപ്പോഴും ഇത് മുടങ്ങി കിടക്കുമ്പോഴും അവരുടെ തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിൽ അല്ലെ ഇടപെടലുകൾ കൊണ്ട് ഇത് ആരംഭിക്കാൻ കഴിഞ്ഞു. വളരെയേറെ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഇതിനുവേണ്ടി കടക്കേണ്ടി വന്നു. ഒന്ന്, ഒന്നാമത് ജങ്കാർ കണ്ടെത്തുക. രണ്ടാമത് നമുക്കറിയാം ഇപ്പോൾ താൽക്കാലിക പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടുന്ന് കടത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ബുദ്ധിമുട്ട്, ഇതെല്ലാം തരണം ചെയ്ത് ഈ ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്ത് ജനങ്ങളുടെ ഈ മൺറോത്തുരുത്തുകാർക്ക് പ്രത്യേകിച്ച് മൺറോത്തുരുത്തിലെ ടൂറിസം വികസനത്തിനും എല്ലാം ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ സർവീസ് പുനരാരംഭിച്ച പനയം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിക്ക് എല്ലാവിധ ആശംസകളും സന്തോഷവും അറിയിക്കുന്നു.
മൺറോത്തുരുത്ത് പഞ്ചായത്ത് സമിതി ഈ നാടിൻ്റെ വികസനത്തിൽ കാര്യമായി ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. വെച്ചാൽ ഒരു പ്രാദേശിക ഭരണകൂടം കൃത്യമായി ഇടപെട്ടാൽ മൺറോത്തുരുത്തിലെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ അതേപടി നിലനിൽക്കുന്നുണ്ട്. അത് പുനരാരംഭിക്കണമെങ്കിൽ ആ പ്രാദേശിക ഭരണകൂടത്തിന് നിരവധികളായ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുന്ന, എന്നാൽ ആ കാര്യത്തിലൊരു കൃത്യമായ ഇടപെടൽ നടത്താത്തൊരു സമിതിയായി മാറിയിരിക്കുകയാണ്. ഈ അഞ്ച് വർഷക്കാലമാകുമ്പോൾ ഈ മൺറോത്തുരുത്ത് സമിതിയെക്കൊണ്ട് നാട്ടിലൊരു കാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു സമിതിയായി ആളുകൾക്ക് ആളുകളുടെ മുന്നിൽ നാറി നിൽക്കുന്ന സമിതിയാണ്. ഈ സമിതിയുടെ ഇടപെടൽ കൊണ്ട് മൺറോത്തുരുത്ത് ഒരു വികസനവും നടക്കുന്നില്ല. എന്നാൽ പുറത്ത് നിൽക്കുന്ന മുൻ പഞ്ചായത്ത് സമിതി അംഗങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഇടപെട്ടുകൊണ്ടാണ് ഇവിടുത്തെ വികസനത്തിൽ കാര്യമായി ഇടപെടാൻ കഴിയുന്നത്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് മൺറോത്തുരുത്തിലെ ജങ്കാർ സർവീസ്. പെരുമണം പേഴുന്തുരുത്തുമായി ബന്ധിപ്പിക്കുന്ന ജങ്കാർ സർവീസ് ആരംഭിക്കുവാൻ പെരുന്നാട് പഞ്ചായത്ത് പനയം പഞ്ചായത്തിന് കൃത്യമായി നടന്നിട്ടുണ്ട്. ആ കാര്യം ഉദാഹരണമാണ്. മൺറോത്തുരുത്തിലെ ആശുപത്രി അടക്കം അങ്ങനെ റോഡടക്കം നിരവധികളായി കൊന്നേക്കടവ് പാലം, മൺറോത്തുരുത്ത് കണ്ണങ്കാട്ട് പാലം, ഇതെല്ലാം ഇവിടുത്തെ ഒരു പ്രാദേശിക ഭരണസമിതിക്ക് ഇടപെടാൻ കഴിയുന്നതാണ്. പക്ഷേ ഇതിലൊന്നും അവർ കാര്യമായി ശ്രദ്ധിക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഈ ജങ്കാറിൻ്റെ പ്രവർത്തനം ഇന്ന് ആരംഭിച്ചു. ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് സംസാരിക്കാനായിട്ട് നമ്മളോടൊപ്പം രാജേഷ് ഏട്ടനാണുള്ളത്. ഈ ജങ്കാറിൻ്റെ ഓൾ ഇൻ ഓളാണ്, എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആളാണ് അല്ലേ? എവിടെ സ്ഥലം?
തീർച്ചയായിട്ടും ഞങ്ങൾ അരൂക്കുറ്റി അരൂക്കുറ്റി ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ട്രസ്റ്റിൻ്റെ സംരംഭം.
അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു ഫുൾ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വീണ്ടും ഇതിൻ്റെ ഇത് വന്നിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇത് നമ്മുടെ ആലപ്പുഴ പോർട്ട് ട്രസ്റ്റിൻ്റെ ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇതാണ്. പിന്നെ ഇപ്പോൾ ഈ കെ ഐ വി ആയിരുന്നു, ഇപ്പോൾ I V ആക്ടിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷുറൻസും കാര്യങ്ങളും കൂടി ഈ സേഫ്റ്റി കാര്യങ്ങളുടെ ഓരോന്ന് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ചിലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ശരിക്കും ഒരു പിന്നെ ഒരു നാല് ജീവനക്കാർ, ഡീസൽ, ഞങ്ങളുടെ ചിലവ്, ഇതൊക്കെ വരുമ്പോൾ ഞങ്ങൾ നോക്കുക മാക്സിമം.
നിങ്ങളിവിടെ നേരത്തെ എനിക്ക് തോന്നുന്നു ഇവിടുത്തുള്ള ജീവനക്കാർ തന്നെയായിരുന്നു ഇതിനകത്തുള്ളത്. ഇപ്പം നിങ്ങൾ അവിടുന്ന് തന്നെ വന്ന് എല്ലാവരും എല്ലാവരും അവിടുന്ന് പുറത്തുനിന്നുള്ളവരാണ്.
അല്ല, നമുക്ക് ഇവിടെ നിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കൺട്രോളിലൊരു സ്റ്റാഫിനെ കൊണ്ടുപോകണമെങ്കിൽ നമ്മളുടെ ഒരു നിയന്ത്രണത്തിൽ വേണമല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇപ്പം ഇങ്ങനെ ഈ റേറ്റ് കൂടുതലാണ്, അല്ലെ ഓട്ടോ ചാർജ് കൂടുതലാണ്, ബൈക്കിൽ പോകുന്നവർക്ക് കൂടുതലാണെന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അല്ല, ഇത് ദൈനംദിനം ഓരോരുത്തർ ചിലവ് നമുക്കറിയാവുന്നതല്ലേ. ഇപ്പോൾ ഉണ്ടാകുന്ന ചിലവുകൾ, ഡീസൽ, പണിക്കാശ്, മറ്റുള്ള ചിലവുകൾ ഓരോ സാധനത്തിനും ചിലവ് കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
ചിലവ് കൂടി.
അപ്പോൾ ഇത് ജനങ്ങൾ ഫസ്റ്റ് ആ ഇത് കൊണ്ടാകാം അങ്ങനെ കൂടുതലെന്ന് തോന്നിയത്.
ഇപ്പം നമ്മൾ സാധാരണ ഒരു ഓട്ടോ കാരൻ ഒരു ഓട്ടോയിൽ പോകുന്ന, അല്ലെങ്കിൽ ഇവിടെ കൂടുതലും ടൂറിസ്റ്റുകളാണ് വരുന്നത് ഓട്ടോയ്ക്കകത്തൊക്കെ. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അവരുടെ ഒരു ആളുകൾക്കും ചാർജ് കൂടുതലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുമോ? അതെങ്ങനെയാണ്?
അത് തീർച്ചയായിട്ടും നമുക്ക് ആലോചിക്കാവുന്നൊരു കാര്യമാണ്. ആലോചിക്കാവുന്ന കാര്യമെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലെ തന്നെ തൊഴിൽ ചെയ്യുന്ന, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അവർ അവരുടെയും ജീവിതമാർഗ്ഗമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളത് നമ്മുടെ പാർട്ട്ണർമാരുമായിട്ട് ആലോചിച്ചിട്ട് അവർക്ക് ഫേവറായിട്ടൊരു കാര്യം ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
എന്തായാലും തയ്യാറാണ്. കാരണം മൺറോത്തുരുത്തിൻ്റെ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ തന്നെയാണ് ഇങ്ങനൊരു ജങ്കാർ സർവീസ് വീണ്ടും പുനരാരംഭിച്ചത്. ഇവരും അതിനൊക്കെ സപ്പോർട്ടാണ്. ഇവിടെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ സഹകരിച്ച് പോകുന്ന ആൾക്കാർ തന്നെയാണ്. ഏതായാലും ഇതിൻ്റെ ഒരു ചിലവ് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഇപ്പോൾ ഉള്ള നിയമങ്ങൾ മാറി, അതുപോലെ ഇതിൻ്റെ ഉള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഉള്ള ഒരു ആ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ വാങ്ങണം, അതിനുള്ള റേറ്റ് കൂടി. മാത്രമല്ല ഈ ജങ്കാർ ഇവിടെ എത്തിച്ചതിനൊക്കെ ഒരുപാട് പൈസയായി. ഈ ജങ്കാർ കടവ് പുതുതായിട്ട് നിർമ്മിച്ചു. അങ്ങനെ ചിലവേറിയ ഒരു യാത്രയാണ് ഇപ്പോൾ നമ്മൾ ഈ അഷ്ടമുടി കായലിലൂടെ മൺറോത്തുരുത്തിലേക്ക് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ആ റേറ്റ് കൂടുതൽ എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ ഓട്ടോ ചേട്ടന്മാരെ, അതായത് ഈ സാധാരണക്കാരൻ്റെ വാഹനമാണല്ലോ ഓട്ടോ, അപ്പോൾ ഓട്ടോയിൽ വരുന്ന ആളുകളുടെ ആ റേറ്റിനെ സംബന്ധിച്ച ഒരു ഒരു പരിഗണന ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവും.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവരുമായിട്ട് അത് ഡിസ്കസ് ചെയ്ത് പരിഹരിക്കാൻ നമ്മുടെ നാട്ടുകാരെ ശ്രമിക്കുക. കാരണം നമ്മൾ ഒരു മുടങ്ങിക്കിടന്ന ഒരു യാത്രാ മാർഗ്ഗമാണ്, അവരത് മുൻകൈ എടുത്ത് കൊണ്ടുവന്നതിൽ നമ്മൾ അവരെ അഭിനന്ദിക്കണം. ഏതായാലും മൺറോത്തുരുത്ത് ചെയ്യാൻ പറ്റില്ലല്ലോ.
നഷ്ടപ്പെട്ട് നമുക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റുകയില്ല.
അതെ,
അപ്പോൾ ശരിക്കും നമുക്ക് ലാഭമില്ലെങ്കിലും കയ്യിൽ നിന്ന് കൈനഷ്ടം വരാത്ത രീതിയിലില്ലെങ്കിൽ ഞങ്ങൾക്കും അവരെ പോലെ വീണ്ടും
അതുപോലെ തന്നെ ഇവരിവിടെ വന്നാണ് താമസിക്കുന്നത് അല്ലേ? ഇത്രയും കുടുംബവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അവരിവിടെ വന്ന് താമസിച്ച് ആണ് ഇതിനകത്ത് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും മാനുഷിക പരിഗണന എല്ലാവരും അർഹിക്കുന്നതാണ്. ഏതായാലും ഇവർക്കും ഇവരോട് രൂക്ഷമായി പലരും സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. അങ്ങനത്തുള്ള സംസാരങ്ങൾ ഒഴിവാക്കി നമ്മൾ സഹകരണ മനോഭാവത്തോടുകൂടി ഇടപെടുക. അത് മൺറോത്തുരുത്തിൻ്റെ യാത്രാ ദുരിതത്തെ ഇനി വലിയ അതെല്ലാം ചെയ്യാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം.
ഇല്ലായ്മ ചെയ്യാൻ പറ്റും.